സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അപ്പോൾ പോസിറ്റീവ് തിങ്കിങ് അതിന് പ്രാധാന്യമേറി വരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഏതൊരു കാര്യത്തിലും നമ്മൾ അവിടെ ഒരു പോസിറ്റീവ്നെസ് കാണാൻ വേണ്ടി നമ്മൾ വിളക്ക് കത്തിക്കുന്നു. അതുപോലെ ഏതൊരു ചടങ്ങുകളും വിളക്ക് കത്തിച്ചുകൊണ്ടും പ്രാർത്ഥന ഗീതം ആലപിച്ചുകൊണ്ടും ഇതൊക്കെ നമ്മൾ ഒരു ചടങ്ങുകൾ ചെയ്യുമ്പോൾ അവിടെ ഒരു പോസിറ്റീവ്നെസ്സിനെ ആദ്യം തന്നെ കൊണ്ടുവരുന്നു. ഒരു വിളക്ക് കത്തിച്ച് വെക്കുമ്പോൾ അവിടെ ഒരു ദൈവികമായ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം അവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു. അതുകൊണ്ടാണ് കൂടുതലും നമ്മുടെ എല്ലാ ചടങ്ങുകളും വിളക്ക് കത്തിച്ചുകൊണ്ട് തുടങ്ങുന്നത്. അപ്പോൾ ഭഗവാൻ തന്നെയാണ് അഗ്നി എന്ന് പറയുമ്പോൾ ഭഗവാനാണ്, ഭഗവതിയാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥന ഗീതം ആലപിക്കുന്നു. അപ്പോഴും അവിടെയും ഒരു നമ്മുടെ മറ്റു ചിന്തകളിൽ നിന്ന് നമ്മൾ ആ ദൈവിക ചിന്തകളിലേക്ക് കുറച്ച് ഉയരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു നല്ല മനസ്സ് എല്ലാവരിലും ഉണ്ടാക്കിയെടുത്താണ് നമ്മളൊരു നല്ല കാര്യം തുടങ്ങുന്നത്. അതുപോലെ നമ്മളിപ്പോൾ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ എന്ന് ഉള്ള മന്ത്രം ദേവി മാഹാത്മ്യത്തിൽ അതെല്ലാ പിന്നെ ദേവീക്ഷേത്രങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ടാവും. അതുപോലെ ഒക്കെ അതിൻ്റെ പ്രാധാന്യം ദേവി സർവമംഗള സ്വരൂപിണിയാണ് എന്നാണ്. അപ്പോൾ എല്ലാ മംഗളങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിലെ മംഗളം നടക്കണം. മംഗളം നടക്കണം എന്ന് പറയുമ്പോൾ നന്മ, നമ്മൾ നന്മയാണ് പ്രതീക്ഷിക്കുന്നത്. ആർക്കും ജീവിതത്തിൽ നെഗറ്റീവായ കാര്യങ്ങൾ വന്നു ചേരാൻ ആരും ആഗ്രഹിക്കില്ല. എല്ലാവരും ആഗ്രഹിക്കുന്നത് ജീവിതത്തിൽ നന്മയുണ്ടാവണം, ജീവിതത്തിൽ മോശം കാര്യങ്ങൾ അകന്നു പോകണം എന്നൊക്കെ തന്നെ ആഗ്രഹിക്കുന്നു. പക്ഷെ നമുക്കൊരു ചെറിയ ഒരു തെറ്റ് പറ്റുന്ന എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പക്ഷേ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഇതൊക്കെ ആഗ്രഹിക്കുമ്പോഴും നമ്മൾ ഒരുപാട് ആവശ്യമില്ലാത്ത ചിന്തകളിൽ വ്യാപരിക്കുന്നതുകൊണ്ട് ആ ചിന്തകൾ തന്നെ നമുക്ക് ബുദ്ധിമുട്ട് പലപ്പോഴും വരുത്തി വയ്ക്കുന്നു എന്ന് ആചാര്യന്മാർ പറയുന്നു. അപ്പം എന്താണ് നമ്മൾ നമ്മുടെ ചിന്തകൾ എങ്ങനെയാണ് സംസ്കരിക്കേണ്ടത്? അപ്പോൾ സംസ്കരിച്ച ചിന്തകളും മനസ്സും അത് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നന്മയും മംഗളവും ശുഭകാര്യങ്ങളും ആയിട്ട് ജീവിതത്തിനെ ഉയർത്താൻ അത് മാത്രമേ സഹായിക്കുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ആ ഒരു ചിന്തകളെ മാറ്റിയെടുക്കേണ്ടതെന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് പിന്നെ അരി വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാത്രത്തിലേക്ക് ഇനി അത് നിറച്ചും അരി നിറച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ അതിലേക്ക് ഇനി കുറച്ച് പരിപ്പ് എന്തെങ്കിലും അതിലേക്ക് ഇടാൻ കഴിയില്ല. ഇനി അതിലേക്ക് പരിപ്പ് നിറച്ച് വെക്കണമെങ്കിൽ ഈ പാത്രത്തിലെ അരിയെടുത്ത് മാറ്റണം. അതുപോലെയാണ്. അപ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്ന ചിന്തകളെ മാറ്റിയാൽ മാത്രമേ അവിടെ ദൈവികമായിട്ടുള്ള അല്ലെങ്കിൽ നന്മയുടെ ചിന്തകൾ അവിടെ നമുക്ക് നിറയ്ക്കാൻ കഴിയൂ. അപ്പോൾ അനാവശ്യ ചിന്തകളെ മാറ്റുന്നതിനാണ് സഹസ്രനാമ ജപം. അതുപോലെ തന്നെ സഹസ്രനാമ ജപങ്ങളെക്കുറിച്ച് അതെങ്ങനെ ജപിക്കണം, ഇതൊക്കെ നമുക്കൊരുപാട് നമുക്ക് അന്ധവിശ്വാസങ്ങളുമുണ്ട്. കാരണം നമ്മൾ നോൺ വെജ് കഴിക്കാമോ എന്നൊരു എനിക്കൊരു ചോദ്യം വന്നു. അതായത് നോൺ വെജ് കഴിക്കുന്നത് ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഭവം തന്നെയാണ്. കാരണം നോൺ വെജ് ഇല്ലാത്ത വീടുകൾ കുറവാണ്. 3 നേരവും നോൺ വെജ് കഴിക്കുന്നവരുണ്ട്. ഫിഷൊക്കെ മത്സ്യമൊക്കെ കഴിക്കുന്നത് കേരളത്തിൻ്റെ ഒരു രീതിയാണ്. അപ്പോൾ അങ്ങനെ പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നോൺ വെജ് കഴിച്ചു എന്ന് വെച്ചിട്ട് നിങ്ങൾ ലളിതാ സഹസ്രനാമ ജപം ഉപേക്ഷിക്കരുത്. കാരണം നോൺ വെജ് കഴിച്ചാലും നമ്മളത് ഉച്ചയ്ക്ക് കഴിക്കുകയാണെങ്കിൽ വൈകുന്നേരം കാലും മുഖമൊക്കെ കഴുകി, അല്ലെങ്കിൽ മേല് കഴുകി, അല്ലെങ്കിൽ കുളിച്ച്, ഏതാണ് നിങ്ങൾക്ക് സൗകര്യം അതുപോലെ ചെയ്യുക. എന്നിട്ട് നമുക്ക് Lalitha Sahasranamam ജപിക്കാം. കാരണം ഇതൊന്നും ദേവി അല്ലെങ്കിൽ ഭഗവാൻ ഇതങ്ങനെയൊന്നും അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊന്നും അങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. നമുക്ക് എന്താണോ പിന്നെ ശരിയായിട്ട് തോന്നുന്നത് നമുക്ക് ചെയ്യാം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ മനസ്സുകൊണ്ട് നമുക്കൊരു ശുദ്ധി വേണമെന്നേ ഉള്ളൂ. കാരണം ഒരുപാട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരു ദിവസവും വായിക്കാൻ കഴിയില്ല. ഇനി ചിലർ പറയും, ഒരു 10-20 ശ്ലോകം വായിച്ചു, ഉടനെ പിന്നെ ആരെങ്കിലും വന്നു എണീറ്റ് പോയി, അതൊരു വലിയ ദോഷമാണോ, എനിക്ക് എന്തെങ്കിലും ദോഷം സംഭവിക്കുമോ എൻ്റെ വീട്ടിൽ, അങ്ങനെയൊന്നുമില്ല. പിന്നെ ഈ അന്ധവിശ്വാസങ്ങളൊക്കെ മാറ്റൂ. നമുക്ക് കുറച്ചും കൂടെ പിന്നെ എന്താ പറയുക, കുറച്ചും കൂടെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കൂ. കാരണം ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി എന്ന് പറയുന്നത് നമുക്ക് നന്മയ്ക്ക് വേണ്ടി തന്നെയാണ്, അല്ലാതെ നമുക്ക് തിന്മയുണ്ടാക്കാൻ ഒരു ദൈവവും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരം ചിന്തകളെ നമുക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ പ്രാക്ടിക്കൽ ആവാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ പുലയുണ്ടെങ്കിൽ ജപിക്കാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് പുലയുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ, പിന്നെ നിങ്ങൾ ഏത് പിന്നെ പുലയും ഉണ്ടെങ്കിലും നിങ്ങൾക്കിത് ജപിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ അതൊരു പ്രശ്നമല്ല. നമ്മൾ മനസ്സ് ശുദ്ധമാക്കി വെച്ചുകൊണ്ട് നമുക്ക് ജപിക്കാം. അപ്പോൾ അത്തരം കാര്യങ്ങൾ പിന്നെ അതുപോലെ പീരീഡ്സ് ആകുമ്പോൾ എങ്ങനെ, പീരീഡ്സ് ആകുമ്പോഴും ജപിക്കാം ശരിക്കും പറയുകയാണെങ്കിൽ. അതുകൊണ്ടാണല്ലോ ഹരിനാമ കീർത്തനത്തിൽ പറയുന്നത്, പിന്നെ ഋതുവായ പെണ്ണിനുമിരപ്പനും ദാഹകനും നാവുന്ന വേണ്ടു ഹരിനാരായണായ നമ എന്ന്. ആ ഒരു നാവ് കൊണ്ട് ഹരിനാരായണ എന്ന് പറയാനും അതുപോലെ ഏത് മന്ത്രങ്ങൾ ജപിക്കാനും ഒന്നും ഒരു തടസ്സമല്ല. അപ്പം അതിന് ഒരു നാവും ഒരു മനസ്സുമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ ആ അന്ധവിശ്വാസങ്ങളെയൊക്കെ കുറേ മാറ്റി വെച്ചുകൊണ്ട് ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഒരു പിന്നെന്താ പറയുക, ജീവനും പ്രാണനുമായിട്ടിരിക്കുമ്പോൾ ആ ഭഗവാനെ എങ്ങനെ സ്മരിക്കാതിരിക്കുന്നത്? അപ്പം നമ്മളെ നിലനിർത്തുന്നത് തന്നെ ഭഗവാനാണ് അല്ലെങ്കിൽ ഭഗവതിയാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളത് ഓർക്കണ്ട എന്നും അത് ജപിക്കണ്ട എന്ന് പറഞ്ഞാൽ സ്മരിക്കണ്ട എന്നർത്ഥം. അങ്ങനെ സ്മരിക്കണ്ട എന്ന് പറയുന്നതിൽ എന്താണ് ഒരു യുക്തിയുള്ളത്? അപ്പം അതുകൊണ്ട് പിന്നെ ആർക്കും എപ്പോഴും ഭഗവത് സ്മരണ ആർക്കും എപ്പോഴും ആവാം, ഏത് സമയത്തും ആവാം എന്ന് ഒരിക്കൽ കൂടെ പറയുന്നു. അതുപോലെ തന്നെ ജപം മുടങ്ങാതെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് Lalitha Sahasranamam 931 മുതൽ 940 വരെയുള്ള നാമങ്ങളാണ്. മനസ്സിനി മാനവതി മഹേഷി മംഗളാകൃതി വിശ്വമാതാ ജഗദ്ധാത്രി വിശാലാക്ഷി വിരാഗിണി പ്രഗത്ഭ പരമോദാര പരാമോദ മനോമയി. ആ ഭാഗത്ത് വരുന്ന നാമമാണ് 931 മുതൽ 940 വരെയുള്ളത്. അർത്ഥം നോക്കാം. അപ്പോൾ മാനവതി എന്ന് പറയുമ്പോൾ സ്വന്തം മേന്മകളെക്കുറിച്ച് ബോധമുള്ളവളാണ് ദേവി എന്നാണ് മാനവതി എന്നുള്ള ആ ഒരു നാമം കാണിക്കുന്നത്. അല്ലെങ്കിൽ മാനം എന്ന് പറയുമ്പോൾ അളവ് എന്നുള്ളൊരു അർത്ഥമുണ്ട്. അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവയെ അളക്കുന്നവൾ, ഭക്തരുടെ ഗുണദോഷങ്ങളെ അളന്നറിയുന്നവൾ. അപ്പം നമ്മൾ ഇപ്പോൾ നമ്മളെന്തൊക്കെ പിന്നെ കള്ളത്തരങ്ങളോ അല്ലെങ്കിൽ മോഷണമോ ഒക്കെ ചെയ്തിട്ട് ഭഗവാന്റെ മുമ്പിൽ അയ്യപ്പൻ്റെ മുമ്പിലും ഒക്കെ വന്ന് ഒന്നും അറിയാതെ നിൽക്കുന്നവരില്ലേ? അപ്പോൾ അതാണല്ലോ നമ്മളിപ്പോൾ കേരളത്തിൽ കാണുന്നത്. പക്ഷെ അതിലൊന്നും അതൊക്കെ അറിയുന്നു ഭഗവാൻ, അയ്യപ്പനെല്ലാം അറിയുന്നു എന്ന് വേണം പറയാൻ. അതുകൊണ്ടാണല്ലോ ഓരോന്നോരോന്നായിട്ട് കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭക്തരുടെ ഗുണദോഷങ്ങൾ അളന്നറിയുന്നു ഭഗവാൻ അല്ലെങ്കിൽ ദേവി. അതാണ് മാനവതി. ഇനി 932 മഹേഷി, മഹേശ്വരൻ്റെ പത്നി, മഹേശ്വര പത്നി, എല്ലാ ഈശ്വര ശക്തിയെയും കാൾ മഹത്തായവൾ, മഹതിയായ ഈശ്വരി എന്നും അർത്ഥം മഹേശ്വരി. 933 മംഗലാകൃതി. മംഗളാകൃതി മംഗളം തന്നെ ആകൃതിയായവൾ അല്ലെങ്കിൽ ശുഭകാരിണി എന്നർത്ഥം. മംഗളം തന്നെ രൂപം പൂണ്ടവൾ, ഭക്തർക്ക് നന്മയും ഐശ്വര്യവും കൊടുക്കുന്നവൾ എന്നും വേറൊരർത്ഥം. അതുകൊണ്ടാണ് പറയുന്നത് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന്. ദേവി മഹാത്മ്യത്തിൽ നാരായണി സ്തുതിയാണ് ഇപ്പോൾ പറഞ്ഞത്. നാരായണി സ്തുതിയിലെ ഒരു മന്ത്രമാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പം എല്ലാ മംഗളങ്ങളും നൽകുന്ന ദേവി, എല്ലാ അർത്ഥങ്ങളും എല്ലാ പിന്നെ പുരുഷാർത്ഥങ്ങളും നൽകുന്ന ദേവി. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ, ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങൾ നൽകി ഭക്തനെ രക്ഷിക്കുന്ന ദേവി, ആ ദേവിക്ക് നമസ്കാരം എന്നാണ് അർത്ഥം. ഇനി 934 വിശ്വമാത, വിശ്വത്തിൻ്റെ തന്നെ മാതാവായിട്ടുള്ള ദേവി, ജഗത്തിൻ്റെ ജനനി, ജഗത്തിൻ്റെ അമ്മയാണെന്ന് പറയും. അതുകൊണ്ടാണല്ലോ മാതാ ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി എന്ന് തുടങ്ങുന്ന നാമം തന്നെ. വിശ്വത്തിന് തന്നെ മാതാവാണ്. അതുകൊണ്ട് വിഷ്ണു ബ്രഹ്മാവ്, വിഷ്ണു മഹേശ്വരൻ, ത്രിമൂർത്തികൾക്ക് വരെ ദേവി മാതാവാണ് എന്ന് പറയുന്നു. പിന്നെ മുമ്പ് കുറേ ശ്ലോകങ്ങൾ നാമങ്ങൾ അങ്ങനെ പറഞ്ഞു. ഇനി 935 ജഗദ്ധാത്രി, ലോകത്തിൻ്റെ തന്നെ സ്ഥിതികാരിണി, ലോകത്തിൻ്റെ സ്ഥിതി നിലനിർത്തുന്നു. അപ്പോൾ ലോകത്തിന് സൃഷ്ടിസ്ഥിതി ലയമുണ്ടല്ലോ, അതിൽ സ്ഥിതി കാരിണിയായ ദേവി എന്ന് അർത്ഥം. ഇനി 936 വിശാലാക്ഷി, വിശാലമായ അക്ഷികളോട് കൂടിയവൾ, വിശാല അക്ഷി, വിശാലമായ അക്ഷി. ഒരു സൗന്ദര്യ ശാസ്ത്രത്തിൽ, സാമുദ്രിക ശാസ്ത്രത്തിലൊക്കെ പറയുന്നുണ്ട് സുന്ദരി എന്നാണ് അർത്ഥം, വിശാലമായ അക്ഷികളോട് കൂടിയവൾ. അപ്പോൾ ഈ വിശാല എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ വിശാലതയുമുണ്ട്, കണ്ണിൻ്റെ വിശാലതയുമുണ്ട്. സദാ ആനന്ദരൂപിണി എന്ന് അതിന് പറയാം. മനസ്സിൻ്റെ വിശാലതയെക്കുറിച്ച് പറയുമ്പോൾ അത് വികസിച്ച മനസ്സിൻ്റെ മനോവ്യാപാരങ്ങളെ കാണിക്കുന്നു. അങ്ങനെയും സദാ ആനന്ദം. അപ്പോൾ വികസിച്ച മനസ്സിന് മാത്രമേ എപ്പോഴും ആനന്ദം ഉണ്ടാവുള്ളൂ. ഇടുങ്ങിയ മനസ്സ് എപ്പോഴും ദുഃഖിച്ചും വിഷമിച്ചും നടക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു സദാ ആനന്ദരൂപിണിയായവൾ ദേവി എന്നർത്ഥം. 937 വിരാഗിണി. വിരാഗിണി രാഗമില്ലാത്തവൾ അല്ലെങ്കിൽ വൈരാഗ്യമുള്ളവൾ, വിരക്തയായവൾ, എല്ലാത്തിൽ നിന്നും വിരക്തയാണ് ദേവി. കൈവശം ഒന്നും തനിക്ക് വേണ്ടി വേണമെന്ന മനോഭാവമില്ലാതെ, ഒന്നിനോടും ആസക്തിയില്ലാതെ, ആ അവസ്ഥയ്ക്കാണ് വൈരാഗ്യം എന്ന് പറയുക. ഒന്നിനോടും രാഗമില്ലാത്ത അവസ്ഥ, അതാണ് വൈരാഗ്യം. ഈ വൈരാഗ്യം എന്ന പദം ഒരുപാട് തെറ്റിദ്ധരിച്ച ഒരു പദമാണ്. വെറുപ്പ് എന്നുള്ളൊരു അർത്ഥമല്ല വൈരാഗ്യം. അത് നമ്മൾ മലയാളത്തിൽ വൈരാഗ്യം എന്ന് പറയുമ്പോൾ അങ്ങനെ എടുക്കുമെങ്കിലും ഇവിടെ വിരക്തി എന്നുള്ള അർത്ഥമാണ് വൈരാഗ്യം. രാഗമില്ല, രാഗം ഒരുപാട് ഒട്ടലില്ലാത്ത അവസ്ഥ. ഇനി 938 പ്രഗത്ഭ, സൃഷ്ടി തുടങ്ങിയ കർമ്മങ്ങളിൽ സാമർഥ്യമുള്ളവൾ. പ്രഗത്ഭയാണ് സാമർഥ്യമുള്ളവൾ എന്നാണ് അർത്ഥം. ഭർത്താവിനെ നിയന്ത്രിക്കുന്നവൾ എന്നുള്ള അർത്ഥമുണ്ട്. ആ അർത്ഥത്തിൽ സാമർഥ്യമുള്ള സ്ത്രീ എന്ന അർത്ഥത്തിൽ പറയാം. കാരണം പരമേശ്വരനായ ശിവഭഗവാനെ തന്നെ തൻ്റെ ശരീരത്തിൻ്റെ അർദ്ധഭാഗത്തിൻ്റെ സ്വാധീനത്തിലാക്കിയ ദേവി എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ ആ രീതിയിലും പ്രഗത്ഭയാണ് ദേവി എന്നും ആർക്കും കീഴ്പ്പെടാത്ത ഭാവം എന്നും ആ പ്രഗത്ഭ എന്നുള്ളതിനർത്ഥമുണ്ട്. ദേവി മറ്റാർക്കും കീഴ്പ്പെടുകയുമില്ല, അതുപോലെ തന്നെ സ്വതന്ത്രയുമാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് പ്രഗത്ഭയാണ്. ഇനി 939 പരമോദാര. പരമമായ ഔദാര്യമുള്ളവൾ ദേവി, പരമമായിട്ടും ഉദാരമായിട്ടും ഉള്ളവൾ എന്നർത്ഥം. ഉദാര ശബ്ദം കൊണ്ട് ഭക്തജനങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം കൊടുക്കുന്നു. ഉദാരമതി എന്നൊക്കെ പറയുമ്പോൾ എല്ലാം ഉദാരമായിട്ട് നൽകുന്നു എന്നുള്ള അർത്ഥമാണല്ലോ. അപ്പോൾ തൻ്റെ ഭക്തന് ആവശ്യമുള്ളതെല്ലാം വളരെ ഉദാരമായിട്ട് നൽകുന്നവൾ എന്ന അർത്ഥമുണ്ട്. അതുകൊണ്ട് ഔദാര്യമുള്ളവൾ. ധർമ്മ അർത്ഥ കാമങ്ങൾ നൽകുന്നു എന്നൊരു നാമത്തിൽ പറഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ പറയുന്നു അത് മാത്രമല്ല, പരമമായിട്ടുള്ള പിന്നെ പുരുഷാർത്ഥത്തിൽ പരമമായ മോക്ഷത്തെ പോലും നൽകുന്ന ദേവി. അതുകൊണ്ട് ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ തന്നെ നൽകുന്നു എന്നർത്ഥം. ഇനി 940 പരാമോദ, പരമമായ അല്ലെങ്കിൽ ഉത്കൃഷ്ടമായ ആമോദത്തോടു കൂടിയ ആമോദത്തെ കൊടുക്കുന്നവൾ, പരമാനന്ദം തന്നെ കൊടുക്കുന്നവൾ ദേവി എന്നർത്ഥം. അപ്പോൾ ആമോദ ശബ്ദം പരമമായ കീർത്തി എന്നും അർത്ഥമുണ്ട്. അപ്പോൾ പരമമായ കീർത്തിയോടുകൂടിയവൾ എന്നും അതുപോലെ പരമമായ സന്തോഷം അല്ലെങ്കിൽ ആനന്ദം അത് സ്വരൂപമായവൾ എന്നും പരമമായ കീർത്തിയോടുകൂടിയവൾ എന്നും അല്ലെങ്കിൽ ഉത്കൃഷ്ടമായ ആനന്ദത്തെ നൽകുന്നവൾ എന്നും അർത്ഥം നമുക്ക് പറയാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയ ഭാഗം 931 തൊട്ട് 940 വരെയുള്ള ഭാഗങ്ങളാണ്. മനസ്വിനി മാനവതി മഹിഷി മംഗളാകൃതി വിശ്വമാതാ ജഗദ്ധാത്രി വിശാലാക്ഷി വിരാഗിണി പ്രഗത്ഭ പരമോദാര പരാമോദ മനോമയീ വ്യോമകേശി മാനസ്ഥ വജ്രിണി വാമകേശ്വരി. ആ ശ്ലോകങ്ങളുടെ ഇടയിലാണ് ഈ നാമങ്ങൾ വരുന്നത്. അപ്പോൾ ഈ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം.